അദ്ദേഹത്തിന് എന്നിട്ടും മലവെള്ളം പോലെ ഇളകിയാർത്തു വന്നു അദ്ദേഹത്തിന്റെ ആത്മധൈര്യം കൊണ്ട് മാത്രമായിരുന്നു ഛത്രപതി ശിവജിയെ പോലെ ധൈര്യം രേണഭൂമിയിൽ നടരാടിയിട്ടുള്ള വീരയോദ്ധാക്കൾ ലോകചരിത്രത്തിൽ അധികമില്ല വനാന്തരങ്ങളിൽ ഒളിഞ്ഞിരുന്ന് അപ്രതീക്ഷിതമായി ശത്രുനിരട് നേരെ ചാടി വീണാക്രമിക്കുക അതായിരുന്നു ആ കാട്ടിലൂടെ യുദ്ധതന്ത്രം ഛത്രപതി ശിവജിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്താണ് ഒരിക്കലും ചോർന്നു പോകാത്ത മനോവീര്യം ധൈര്യം ധൈര്യമാണ് എല്ലാത്തിലും വലുത് ഭയം എന്നൊരു വികാരമേ നമുക്ക് ഉണ്ടാകാൻ പാടില്ല ആകാശം ഇടിഞ്ഞ് വീഴാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആത്മധൈര്യം കൈവിടാൻ പാടില്ല ധൈര്യം ധൈര്യത്തെ പറ്റി എനിക്ക് ഒരുപാട് ആകാശ ഇടിഞ്ഞു വീണാലും ധൈര്യം കൈവിടുന്ന സാർ പറഞ്ഞില്ലേ എങ്കിൽ സാറിനെ തന്നെയാണ് പരീക്ഷിക്കണമെന്ന് െ സാർ ഇങ്ങോട്ട് വരാൻ അങ്ങോട്ട് വന്നോട്ടെ അങ്ങോട്ട് നടക്കാൻ ചുമ്മാ പറഞ്ഞേ പെട്ടെന്നുള്ള ആവേശത്തിന് ആ പയ്യല് കയറി ഡിസ്മിസ് ചെയ്ത മാസം കിട്ടുന്ന പത്തിരത്തഞ്ച് രൂപയാണ് നഷ്ടം പ്രിൻസിപ്പാൾ എന്ന് കരുതി എന്ത് വിവരത്തോടെ കൂടി ചെയ്യാന്നോ மாசா மாசம் சம்பளம் சோதிக்கி காணிச்சு போல போகாசிண்டாஜ் ஆயது இன்னும் வேணாம் நாளி உணவு காசங்கள் எந்த உண்ணண்ட உச்சும் இஷ்டான உண்டிலே அது மதி எந்த உச்ச ஓனாய் காணும் ഇതിനേക്കാളും നല്ല വില തോർത്തിപ്പടിക്കുമ്പോൾ പോകുന്നത് ആ അതിനേ കൊള്ളത്തേ ഉള്ളു അതാക്കും അച്ഛനായിരുന്നു അച്ഛ അച്ഛൻ എന്താ ഇവിടെ നീ എന്തിനാ ഓടിയത് ഞാൻ വിചാരിച്ചു എന്ത് വിചാരിച്ചു എന്താ വിചാരിച്ചു ആ നിന്റെ വിചാരമൊക്കെ മനസ്സിലായിക്കട്ടെ ഇവിടുന്ന് സാധനങ്ങൾ വല്ലതും എടുത്തുകൊണ്ട് ഓടിയാ നമുക്ക് ഇപ്പൊ ഇവിടെ എന്റെ അമ്മ പിള്ളേരെ പഠിപ്പിച്ചതൊക്കെ മതി തോക്കാൻ വേണ്ടിട്ട് നിന്റെ അമ്മ പറഞ്ഞു പക്ഷെ നിന്നെ ഞാൻ പാസ് അടുത്ത ആഴ്ച ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാനുള്ള കത്തും വന്നിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ ഞാൻ ലോഡ്ജിലേക്ക് വന്നത് എനിക്ക് ഇൻസ്പെക്ടർ തൽക്കാലം ഇൻസ്പെക്ടർ ആവാൻ ഒക്കെ പോകുന്നുണ്ടല്ലോ മര്യാദക്ക് എന്റെ കൂടെ നിനക്ക് എന്താ നിന്റെ വിചാരം കഷ്ടപ്പെട്ട് നിന്നെ എം എ വരെ പഠിപ്പിച്ചത് ഈ തല്ലിപ്പൊളി കൂട്ടോറിൽ കിടന്ന് ജീവിതം നശിപ്പിക്കാനല്ല ഒരു എസ്ഐയുടെ ശമ്പള സ്കൈൽ എന്താന്ന് നിനക്ക് അറിയാമോ പ്രശ്നമാണെങ്കിലേ അടുത്ത മാസം വരെ മൂവായിരം രൂപ പ്രിൻസിപ്പൽ പറഞ്ഞിട്ടുണ്ട് ആ ഈ പറഞ്ഞതേ നിന്നെ പോലെ ഒരു വിട്ടി നിന്റെ വീട്ടിലിരിപ്പുണ്ടല്ലോ നിന്റെ തള്ള അവള് വിശ്വസിക്കും മൂവായിരം ഉളുവ പോലും ഞാൻ വന്ന് കണ്ടതല്ലേ നിന്റെ കൂട്ടോറിയിൽ നീ വരുന്നണ്ടോ ഞാൻ വരുന്നില്ല ൊറ്റ മരണമേ ഉള്ളൂ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അപകടം പിടിച്ചാണെന്നല്ലേ നിന്റെ പേടി ഏടിയോ ഞാൻ നിന്നെ കാണാൻ തുടങ്ങിട്ട് എത്ര കാലമായി പോകാം ഓണല്ലേ എനിക്ക് ഓണം ഞാൻ വയസ്സായതാ கையோடி நிக்க எ வயசுகாலத்துல நினைக்கா எம் பண்ணிட்டுள்ளதா மோகன் தாசா ஏடாது என்ன வந்து வயசு கார்த்திட்டு ஓடிக்காசாசா ോ പുറത്തിറങ്ങി നോക്ക് എനിക്ക് കഥന നീ തന്നെ പിടിക്ക ഇങ്ങനെയുണ്ടോ മനുഷ്യനൊരു പേടി പേടിയൊന്നുമില്ല മനുഷ്യന് ഭയമില്ലാതിരിക്കും അച്ഛൻ കള്ളനല്ല അതെ ഞാൻ വിചാരിച്ചു വിചാരിച്ചു എന്തോ എന്റെ മോനെ ഇനിയെങ്കിലും നീ നേരെ ചോ എന്തെങ്കിലും വിചാരിക്കും എടാ മുപ്പത് വർഷക്കാലം സർവീസ് സബ് ഇൻസ്പെക്ടർമാരുടെ ആട്ടും തുപ്പും കൊണ്ടവനാ ഞാൻ എന്റെ മോനൊരു എസ് ഐ ആയി കണ്ടിട്ട് വേണം എനിക്ക് മരിക്ക നീ എന്തിനാ പേടിക്കണേ ഇടാ കാട്ടിക്കുപ്പായി വിട്ടേ നാട്ടുകാർക്കാ പേടി നീ യൂണിഫോം ഇട്ട് വന്നാൽ എന്ത് തലയെടുപ്പായിരിക്കും അറിയാമോ നീ ആരെയും കുത്തണ്ട ആരെയും കൊല്ലണ്ട നിന്നെയും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല ശ്രമിച്ചാൽ നിനക്ക് ഐ പി എസ് കിട്ടും അങ്ങനെ നിനക്ക് ഒരു ഐജ് വരെ ആവാൻ മോനെ ട്രെയിനിങ്ങിന് പോകൂലേ എന്റെ മോനച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു തരൂലേ മോനെ മോൻ ട്രെയിനിങ്ങിന് പോകൂലേ മോനെ മോനെ はい <laughs>

Red bắp đi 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 đi Red bắp đi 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 Red bắp đi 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 ഈ സ്വർഗവും നരകോക്കും ഉണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല പത്മനാഭ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഒരുപാട് പാവങ്ങളൊക്കെ ചെയ്ത് കാണും കഷ്ടപ്പെടാതെ ചുമ്മാ കയറിയ സെ ആവാൻ പറ്റൂ ഇതൊരു വെല്ലുവിളിയായിട്ടെടുക്കും നോക്കിക്കോ ഞാൻ എങ്ങനെയെങ്കിലും നാട്ടിൽ തന്നെ പോസ്റ്റിംഗ് വാങ്ങിക്കും എന്നോട് ബഹുമാനം കാണിക്കാത്ത കുറെ എരപ്പാളികളുണ്ട് അവിടെ ഞാൻ എല്ലാവരും ഇടിച്ചുനിരപ്പാക്കും കാക്കിക്കുപ്പായത്തിന്റെ ഒരു വെയിറ്റ് ഉണ്ടല്ലോ അതൊരു വെയിറ്റ് തന്നെയാ കാശൊന്നും കാര്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ എന്താ ആ ആ ട്യൂട്ടോറിയൽ കോളേജ് ഒരു സ്വർഗമായിരുന്നു പിള്ളേരുടെ കയ്യിൽ നിന്ന് ഫീസ് ഒരു അമ്പത് രൂപ തികച്ചു കിട്ടിയാൽ മതി മാത്തച്ഛൻ കുപ്പി വാങ്ങിക്കും ചിലപ്പോൾ നേരം വിളിക്കുന്നവരെ തങ്ങും പാട്ടും കൂത്തും ബഹളവും ഒക്കെ ആയിരിക്കും കരച്ചിൽ അപ്പോ മോഹൻദാസ് തന്നെ അടിക്കും അല്ലേ അങ്ങനെയൊന്നുമില്ല ഒരു രസത്തിന് വല്ലപ്പോഴൊക്കെ അല്ല പത്മനാഭ ആ ഇൻസ്ട്രക്ടർക്ക് എന്നോട് വല്ല വ്യക്തിപരാക്കിണ്ടോ എങ്ങനെയുണ്ടോ നനക്കാൻ വയ്യ ഓഫ് ഡേ ആണല്ലോ എന്താ പ്രോഗ്രാം അയ്യോ ഞാനടങ്ങ് മറന്നു നേരെ ട്യൂട്ടോറിയൽ കൂടെ ചെല്ലുക മാഷന്മാരെയൊക്കെ വിളിക്ക മനസ്സ് കൊടുക്ക കുറച്ച് വെള്ളം അടിക്ക

എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവരെ കണ്ട് ആ സ്റ്റേഷനിൽ മാറ്റി തരാൻ പറഞ്ഞോ കുറച്ചു കാലം കൂടി നനക്ക് ജീവിച്ചിരിക്കുന്ന ആഗ്രഹമില്ല എന്നെ ജീവനക്കൊതിൽ ഒരൊറ്റൊരുത്തനും മുതലക്കുണ്ടിൽ ആയില്ല വലിയ വലിയ കൊമ്പന്മാരായ ഇൻസ്പെക്ടർമാർ വരെ തോറ്റ് തോപ്പിട്ട് വന്ന സ്ഥലമാണത് മിടുക്കന്മാരാൻ ശ്രമിച്ച പല അമ്പന്മാരുടെ ശാപം പോലും ഇന്ന് വരെ കണ്ടതില്ല എന്താ അതൊന്നും ഇപ്പൊ പറഞ്ഞ തീരില്ല എങ്ങനെങ്കിലും ഒന്ന് സ്ഥലമാറ്റം വാങ്ങാൻ നോക്കും എന്താണ് അനുഗ്രഹ അവിടുത്തെ ഒരു സ്കൂൾ പഠിപ്പിക്ക അവൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഓർത്ത നമ്മൾ ഈ കേരളത്തിലെ ഒരു ഗ്രാമത്തിലാണ് എങ്ങനെയൊക്കെ നടക്കുന്ന വിശ്വസിക്കാൻ പറ്റില്ല ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്ന പ്രശ്നമില്ല അല്ല നിന്റെ അച്ഛൻ വിചാരിച്ചാൽ മാറ്റി മാറ്റിക്കിട്ടില്ലേ ആ മനുഷ്യൻ എന്റെ ജീവൻ പോയി കിട്ടാൻ കാത്തിരിക്കല്ലേ മാഷെ

അല്ല മുതലക്കൊണ്ട് നിങ്ങൾ സ്ഥലമല്ല വിചാരിക്കുന്നത് പോലുള്ള സ്ഥലമല്ല ആ മനുഷ്യനൊരു ബോധവും കഥയില്ല മുഴു പ്രാന്ത ഞാനൊരു പദ്ധതി ആലോചിച്ച് വെച്ചിരിക്ക ഞാൻ മുതലക്കൊണ്ടി ചെന്ന് മാഷ് ആനന്ദനോട് ഒന്ന് കാണട്ടെ ഒരു കത്ത് വന്നാൽ മതി ഏതായാലും തൽക്കാലം ചാർജ് എടുക്കുന്നില്ല വല്ല ന്യൂമോണിയോ ടൈഫോയിഡോ ഒക്കെ ആണെന്ന് ജീവെടുക്കാം നാട്ടുകാരെ ആരെയും അവിടുത്തെ എല്ലാ വില്ലന്മാരെയും കുഴപ്പക്കാരെയും സോപ്പിട്ട് വശത്തായി കഴിഞ്ഞാൽ കുറച്ചു കാലം എനിക്ക് അവിടെ എല്ലാവരുടെയും ഫ്രണ്ട്ഷിപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ചാർജ് എടുക്കാൻ പറ്റും ഒരു ഹ്രിസ്വകാല പ്രശ്ന വേഷം എന്ന് പക്ഷേ അല്ല അങ്ങനെ കിട്ടില്ല എന്റെ സോപ്പില് വില്ലന്മാര് വീഴില്ല എന്നാണെങ്കിൽ ജീവൻ പോയാലും ഞാൻ ചാജെടുക്കുന്ന പ്രശ്നമേ ഇല്ല ആ ഇല്ലേ എന്റെ സോപ്പില് വില്ലന്മാര് വീട് കിട്ടാൻ എന്റെ കൊണ്ട് ഭഗവതി ഇത്തരം സത്കർമ്മങ്ങൾ വലിയ മനുഷ്യർക്ക് ചെയ്യാനൊക്കെ ശ്രീമാൻ അനന്തൻ നായരുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ സ്കൂൾ മുതലക്കുണ്ടിന് സർക്കാർ അനുവദിച്ചു തന്നത് പട്ടിണിപ്പാവങ്ങളായ കുറെ കുട്ടികൾക്ക് ഇപ്പോഴിതാ അദ്ദേഹം വസ്ത്രം ദാനം ചെയ്യുന്നു ആ പുണ്യമായ കൈകൾ കൊണ്ട് തന്നെ അത് ചെയ്തു തരുവാൻ ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു ഇരട്ടി പണം ഏതെങ്കിലും അനാഥമന്ദിരത്തിന് അയച്ചു കൊടുത്തു അറിയണം എന്ന് വെച്ചാൽ അറിയാനായിട്ട് ചെയ്താലേ നമുക്ക് പ്രയോജനമുള്ളൂ ആളുകൾക്കൊക്കെ വലിയ മതിപ്പായി പോയി പക്ഷേ ആ ബാലനും കൂട്ടനും ആ ആവശ്യമില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു വേലായുധന്റെ നമ്മൾ റോഡ് വെട്ടുന്നതില് വേലായുധനല്ല എതിര് നിൽക്കുന്നത് കുട്ടന്മാരുടെ കായ്ക്കടയിരുന്നുകൊണ്ട് അവൻ പറയാ പാവപ്പെട്ട കർഷകരെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാ നമ്മൾ ഈ ഗോഡൗൺ ഉണ്ടാക്കുന്നതെന്ന് മാർക്കറ്റിലുള്ള വിലയുടെ പാതി പോലും കർഷകർക്ക് കൊടുക്കാതെയാണ് അത്രേ നമ്മൾ മലഞ്ചിരക്ക് വാങ്ങിക്കുന്നത് അങ്ങനെ വാങ്ങിച്ച മലഞ്ചിരക്ക് സൂക്ഷിക്കാൻ കെട്ടി ഉണ്ടാക്കിയ ഗോഡൌണിലേക്ക് റോഡ് വെട്ടാൻ സമ്മതിക്കില്ല നമ്മൾ തറപ്പിച്ചു എങ്കിൽ പിന്നെ റോഡ് വെട്ടിയിട്ട് തന്നെ കാര്യം ബാലന്റെ കൂടെയുള്ള വേറെ ചില നാറികൾ നമുക്ക് എതിരാന്ന് ഒരാളിന്ന് ഒക്കെ ഭയപ്പെട്ടിട്ട് റോഡ് പണി വേണ്ടെന്ന് വയ്ക്കാൻ പറ്റുമോ ജീപ്പിന് കാത്ത് നിൽക്കായിരുന്നു സോംബാൻ ഷോപ്പില് ചരക്ക് തെറുന്ന് അറിയിച്ചിരുന്നു ആ ജീപ്പ് എടുത്തുള്ളൂ പിന്നെ നാളെ കാലത്ത് തന്നെ റോഡ് പണി തുടങ്ങണം നമ്മുടെ കുറെ ആൾക്കാരെ സംഘടിപ്പിച്ചോളൂ നാട്ടുകാർക്ക് വേണ്ടിയാണ് ഗോഡൌണും റോഡും മറ്റും ഞാൻ രംഗത്തുണ്ടാവില്ല എതിര് നിൽക്കുന്നവൻ ആരായിരുന്നാലും ശരി ഊട്ടിയിൽ നിന്ന് മോൻ വിളിച്ചിരുന്നു എന്താ കാര്യം ക്രിസ്മസ് വെക്കേഷന് അവൻ നാട്ടിലേക്ക് വരുന്നില്ല കുട്ടികളൊക്കെ കൂടി എവിടേക്ക് എക്സ്കർഷന് പോകുന്നു ആ പാവം വേദായിട്ട് ഒരു ചായക്കട കെട്ടാൻ ഉദ്ദേശിച്ച സ്ഥലമാണത് അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പാതം ഉള്ളിടത്ത് പാത ചോദിക്കാനും പറയാനും വായുമില്ലെന്ന് വന്നാൽ നാളെ നമ്മളവിടെ എടുത്തി കൂടി അമ്മ റോഡ് വിട്ടില്ലേ വിടാനാ പറഞ്ഞത് വേലായി തട്ടൊന്നും ആക്കില്ല നിങ്ങൾക്കൊന്നും മനസ്സാക്കി വേലായി തെട്ടെന്ന് നിങ്ങൾ പറഞ്ഞതാണല്ലേ നിങ്ങൾ റോഡ് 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 വെട്ടുന്നത് കൂലിപ്പണിക്ക് ഓഹോ ഞാൻ ഞാൻ കൂലി പറയുന്ന വെട്ടി അവിടെ നിങ്ങളുടെയൊക്കെ മുതലാളി ഉണ്ടല്ലോ ശ്രീമാൻ അനന്തനായ അയാളുടെ മലയാളത്തിൽ കൂടെ റോഡ് കെട്ടു ആ റോഡിൽ കൂടെ നിനക്ക് നിനക്കൊരു ഷൌക്കുടിയിലേക്ക് പോയാ അപ്പാ ഞാൻ നിന്നെ പോലെ ഈ നാട്ടിൽ തന്നെ ജനിച്ചു പറഞ്ഞാ നിർത്തലാ വന്നു തടയാ കുറുക്കി really? ും ഈ നാട്ടിലെ ആൾക്കാർക്ക് വേണ്ടിയാ മൊലാളി ഗോഡോൺ ഉണ്ടാക്കിയത് ഒരു റോഡ് ഉണ്ടാക്കി തന്നെ അങ്ങനെ ചുമതലയാണ് ആരെ എതിർക്കാൻ മന്നാളി ഞങ്ങൾ വെറുതെ വിടില്ല വരട്ടെ ഇപ്പൊ നാട്ടിലെ പ്രതിനിധി പറഞ്ഞു നിങ്ങളോട് റോഡ് വെട്ടാൻ വേലായതിന് ചായക്കട വെക്കാനുള്ള സ്ഥലത്തോട് റോഡ് വെട്ടാൻ നിന്നോട് ആര് പറഞ്ഞത് இவடத்த மலஞ்சிரை முழுவதும் விலைக்கு வாங்கி ஓரோடு சமயத்து காசு கொடுக்க காணிக்க அக்கிரமத்தினும் கூட்டு நேக்க என்ன கிட்டு வெட்டா எங்க அறியா இத்திரி தூரம் கூடுவாங்க அதுவழி ரோடு வெட்டும்போ பணிக்காருக்கு கொரே நாளத்த கூடுதல் ஜோலி உண்டாகும் அங்கே பாவங்களே சாாயிக்களை உபிரவிக்கல ஆஹ் போ எல்லாரும் போ ണം ആ വിവരദോഷികൾക്ക് വേണ്ടി ഞാൻ മാഫി ചോദിക്കും ബാലേട്ട വിചാരിക്കുന്ന പോലൊന്നുമല്ല മുതലാളി നല്ല മനുഷ്യനോ അങ്ങേരിപ്പ് വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി മൂന്നുപേരും കൂടെ പോയി ഇന്ന് രാത്രി അവനെ ശരിക്കൊന്ന് കാണണം മനസ്സിലായോ കേറ